നമസ്കാരം, ഞാൻ പ്രസീദ് മണലുവട്ടം, നിയമസഹായവേദി സംസ്ഥാന ചെയർമാൻ. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാനുള്ളത് ശബരിമലയിലാണ്. ശബരിമലയിൽ സാധാരണ ഭക്തന്മാരെ കൊള്ളയടിക്കുന്ന, ഭക്തന്മാർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കാത്ത ഒരു ഗവൺമെൻറ്റാണ് ഇന്ന് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അത്തരത്തിലുള്ള വലിയ തോതിലുള്ള ഒരു തട്ടിപ്പാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ തട്ടിപ്പ് അവസാനിപ്പിക്കണം എന്നാണ് നിയമസഹായവേദിക്ക് പറയുവാനുള്ളത്. ഈ ശബരിമലയിൽ നിന്ന് വരുന്ന കോടിക്കണക്കിന് രൂപ വകമാറ്റി ഗവൺമെൻറ് ചെലവഴിക്കുന്നതല്ലാതെ ശബരിമലയിൽ വേണ്ടത്ര വികസനങ്ങളോ ഭക്തന്മാരായിട്ടുള്ള ആൾക്കാർക്ക് അതിന് വേണ്ടുന്ന സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുകയോ ചെയ്യുന്നൊരു പ്രവണത ദേവസ്വം ബോർഡിന്റെ ഭാഗത്തുനിന്നും കേരള ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നും ഇല്ലാത്തൊരവസ്ഥയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത്തരം അവസ്ഥ കേരള ഗവൺമെൻറ്റും കേരളത്തിലെ ഗവൺമെൻറ്റും നേതൃത്വം കൊടുക്കുന്ന സിപിഎമ്മും ഇടതുപക്ഷ പ്രസ്ഥാനവും തുടർന്നാൽ കേരളത്തിലെ ഗവൺമെൻറ്റിനെതിരായും ശക്തമായ ജനവികാരമുണ്ടാകും. ശക്തമായി ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട്, ഭക്തന്മാരെ സംഘടിപ്പിച്ചുകൊണ്ട് നിയമസഹായവേദി ശക്തമായ പ്രക്ഷോഭ പരിപാടികളുമായി മുന്നോട്ട് പോകുമെന്ന് കേരളത്തിലെ ഗവൺമെൻറ്റിനും ദേവസ്വം ബോർഡിനും ദേവസ്വം മന്ത്രിക്കും പോലീസ് സംവിധാനത്തിനും അതുപോലെ മറ്റെല്ലാ സംവിധാനങ്ങൾക്കും മുന്നൊരുക്കം എന്ന നിലയിൽ ഒരു മുന്നറിയിപ്പ് നൽകുവാൻ നിയമസഹായവേദി പ്രതിജ്ഞാബദ്ധമാണ്. അത്തരം കാര്യങ്ങളുമായി നിയമസഹായവേദി മുന്നോട്ട് പോകുമെന്ന് ഈ അവസരത്തിൽ അറിയിക്കുവാൻ ആഗ്രഹിക്കുന്നു.